ഹായ്, എൻ്റെ പേര് ഹസ്നത്ത്. ഞാൻ +2 ഹ്യൂമാനിറ്റീസ് എടുത്തത്. പ്ലസ് ടുവിന് ശേഷം ഡിഗ്രിക്ക് അപ്ലൈ ചെയ്തു, പക്ഷെ എനിക്ക് സീറ്റ് കിട്ടിയില്ല. ഒരുപാട് ഡിപ്ലോമ കോഴ്സുകളൊക്കെ ചെയ്തിട്ടുണ്ട്. ഒരു പാഷന്റെ പുറത്ത് ചെയ്ത എല്ലാ ഡിപ്ലോമ കോഴ്സുകളും ബ്രേക്ക് ചെയ്യേണ്ടി വന്നു. അങ്ങനെ മാരേജ് കഴിഞ്ഞ് വീട്ടിൽ വെറുതെ ഇരിക്കുമ്പോഴാണ് എനിക്ക് പഠിക്കണം എന്ന് തോന്നിയത്. ഹസ്ബൻഡും അവരുടെ വീട്ടുകാരൊക്കെ നല്ല എഡ്യൂക്കേറ്റഡ് ആയിട്ടുള്ള ആളുകളായതുകൊണ്ട് എനിക്ക് എൻ്റെ വാല്യൂ കുറയുന്നുണ്ടോ, ഫ്യൂച്ചറിൽ എനിക്കിങ്ങനെ വീട്ടിലിരിക്കേണ്ടി വരുമോ എന്നൊക്കെ ആലോചിച്ച് ഞാൻ പഠിക്കണം എന്ന് തീരുമാനിച്ചു. അങ്ങനെ ഞാനും ഹസ്ബൻഡ് ഡിസ്കസ് ചെയ്ത് BA English എടുക്കാമെന്ന് ഞാൻ പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷെ ആളെന്നെ കൺവേർട്ട് ചെയ്ത് സൈക്കോളജി എടുക്കാൻ വേണ്ടിയിട്ട് ഫോഴ്സ് ചെയ്തു. അതുവരെ സൈക്കോളജിനെ കുറിച്ചിട്ടുണ്ടായ എൻ്റെ തെറ്റിദ്ധാരണ ഞാനത് പഠിച്ചു തുടങ്ങുമ്പോഴാണ് എനിക്ക് മാറിയത്. എന്താണ് സൈക്കോളജി എന്ന് ഞാനത് പഠിക്കുമ്പോഴാണ് ഞാൻ കൂടുതൽ അറിയുന്നത്. അപ്പം എനിക്കത് നമ്മളെ ഫ്യൂച്ചറിൽ അപ്ലൈ ചെയ്യാനൊക്കെ ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്നുണ്ട്, ഒരുപാട് കരിയർ ഓപ്ഷൻസ് ഉണ്ട്. അപ്പം എനിക്ക് ഈ സബ്ജക്ട് ഭയങ്കരമായിട്ടൊരു ഇൻട്രസ്റ്റിങ് വരാൻ തുടങ്ങി. അങ്ങനെ ഞാൻ മോനൊരു വയസ്സുള്ളപ്പോഴാണ് IGNOU apply ചെയ്യുന്നത്. അങ്ങനെ സൈക്കോളജി എടുത്ത് എങ്ങനെ പഠിക്കുമെന്ന് ചിന്തിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് യൂട്യൂബിൽ ഞാൻ അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് ആഡ് കാണുന്നത് learnwise. അപ്പൊ അവരുമായിട്ട് കോണ്ടാക്ട് ചെയ്തപ്പോൾ എനിക്ക് നല്ലൊരു സാറ്റിസ്ഫാക്ഷൻ കിട്ടി. അപ്പം ഒരു മെന്റർഷിപ്പ് തന്നെ എടുക്കാമെന്ന് വിചാരിച്ചു. സത്യം പറഞ്ഞാൽ എൻ്റെ മെന്റർഷിപ്പ് ഞാൻ യൂട്ടിലൈസ് ചെയ്തിട്ടില്ല എന്ന് തന്നെ പറയാം. കാരണം ഞാൻ അബ്രോഡ് ആയതുകൊണ്ട് എനിക്ക് ഒരുപാട് റെക്കോർഡിങ് ക്ലാസ്സുകളും അതുപോലെ തന്നെ റിവിഷൻ ക്ലാസ്സുകളൊക്കെ മിസ്സായിട്ടുണ്ട്. പക്ഷെ എനിക്ക് റെക്കോർഡിങ് ക്ലാസ്സുകൾ വെച്ച് നോക്കുമ്പോൾ നമുക്ക് ഒരുപാട് മനസ്സിലാക്കാൻ പറ്റുന്നുണ്ട് എന്താണ് സൈക്കോളജി, അല്ലെങ്കിൽ നമ്മുടെ ഓരോ പോർഷൻസ് എന്താണെന്നൊക്കെ എനിക്ക് ഒരുപാട് മനസ്സിലാക്കാൻ പറ്റിയിട്ടുണ്ട്. Learnwise വന്നപ്പോൾ ഉള്ള ഫസ്റ്റ് മെന്റർ ആൻ മാം ആയിരുന്നു. ആൻ മാമും ഞാനും തമ്മിൽ ഭയങ്കര ഒരു മെന്റൽ കണക്ഷൻ ആയിരുന്നു. ആള് ഭയങ്കര കൂളായിട്ട് നമുക്ക് എപ്പോഴും സപ്പോർട്ട് ചെയ്തിട്ട് സംസാരിക്കുകയും എപ്പോഴും ഞങ്ങൾ തമ്മിലുള്ള ഒരു പേഴ്സണൽ കോൺവെർസേഷൻ തന്നെ ഉണ്ടായിരുന്നു. ഞാൻ പൊതുവെ ഇംഗ്ലീഷിൽ വീക്ക് ആയതുകൊണ്ട് തന്നെ എനിക്ക് ഇംഗ്ലീഷ് ഭയങ്കര ഇഷ്ടമായതുകൊണ്ടും ഞങ്ങൾ തമ്മിൽ എപ്പോഴും ഇംഗ്ലീഷിൽ കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ തുടങ്ങി. അങ്ങനെ എൻ്റെ ഇംഗ്ലീഷ് ഇമ്പ്രൂവ് ആവുന്നതും സൈക്കോളജി ആയിട്ടുള്ള ആ ഒരു മെന്റൽ കണക്ഷനും എനിക്കങ്ങനെ മൊത്തത്തിൽ സിങ്കായി തുടങ്ങി. പിന്നെ മാം പെട്ടെന്ന് പോയപ്പോൾ എനിക്ക് ഭയങ്കര ഡിസപ്പോയിൻമെന്റ് ആയിരുന്നു. കാരണം നമുക്ക് അത്ര അറ്റാച്ച്ഡ് ആയിട്ടുള്ള ഒരാൾ പെട്ടെന്ന് ഫീൽഡിൽ നിന്ന് പോയി പുതിയൊരു മെന്റർ വരുമ്പോൾ എനിക്ക് ആക്സെപ്റ്റ് ചെയ്യാൻ ബുദ്ധിമുട്ടായിരുന്നു. പിന്നെ രണ്ടാമത്തെ മെന്ററുമായിട്ട് ഞാനിതുപോലെ തന്നെ മെന്റൽ കണക്ഷൻ ഒരുപാട് ശ്രമിച്ചു. അങ്ങനെ ആളും ഓക്കെ ആയി ഇങ്ങനെ പതുക്കെ വന്നു. പക്ഷെ ആള് ഒരു എക്സ്ക്യൂസ് ചെയ്യുന്ന പോലെ ആയിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. എന്നാലും എന്നെ ഒരുപാട് ഹെൽപ്പ് ചെയ്തു കേട്ടോ. ആള് പേഴ്സണൽ സെക്യൂർ ആയിട്ടാണ് നമ്മളെ അടുത്ത് സംസാരിക്കുള്ളൂ. എന്നാൽ പോലും ആള് എന്നെ ഒരുപാട് ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്.
പിന്നെ ഇപ്പൊ വന്ന മാം വൈഷ്ണവി മാം ആണ്. മാമായിട്ട് മെന്റൽ കണക്ഷൻ എനിക്ക് വന്ന് തുടങ്ങുന്നേ ഉള്ളൂ. മാം എനിക്ക് തന്ന ഒരുപാട് അഡ്വൈസിൽ എങ്ങനെ പെട്ടെന്ന് ഈസി ആയിട്ട് സൈക്കോളജി കണക്ട് ചെയ്യാം, എങ്ങനെ പഠിച്ച് മെമ്മറി പവർ ഇൻക്രീസ് ചെയ്യാന്നുള്ള കാര്യങ്ങളൊക്കെ ആൾ എനിക്ക് പറഞ്ഞു തന്നു. അപ്പൊ അതെനിക്ക് ഒരുപാട് ഹെൽപ്പായി. ഒരുപാട് സംസാരിക്കാൻ പറ്റിയിട്ടില്ലെങ്കിലും പറഞ്ഞു തന്ന വളരെ കുറച്ച് പോയിന്റ്സ് ഭയങ്കര വാല്യുബിൾ ആണ്. അത് ഭയങ്കര ഹെൽപ്ഫുള്ളും ആണ്. ഇനിയും മാമിന്റെ ഒരുപാട് അഡ്വൈസ് ഞാൻ പ്രതീക്ഷിക്കുന്നുണ്ട്. Okay, thank you.